ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
പെരിങ്ങോം- വയക്കര ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. ICDS Rajani സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു. Vice president Bindu Rajankutty, panchayat member O A. Raziya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗൻവാടി ടീച്ചർ ടി.പി. സൗദാമിനി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ചിത്രരചന ഉൾപ്പെടെ നിരവധി കലാപരിപാടികളും അരങ്ങേറി.
വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതുപോലുള്ള വ്യത്യസ്ത കഴിവുകളുള്ള ഭിന്നശേഷി ജനവിഭാഗങ്ങളെ ഒരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത്, സമൂഹത്തിലെ ഏറ്റവും ദുർബലരായിട്ടുള്ള മനുഷ്യർ, എല്ലാവരാലും സഹായം ലഭിക്കേണ്ടുന്ന ഒരു വിഭാഗം എന്ന നിലയിലും, അതേപോലെ തന്നെ വയോജനങ്ങളും, ഇവരാണ് ഈ സമൂഹത്തിനകത്ത് ഏറ്റവും പരിഗണിക്കേണ്ട വിഭാഗം. ഭിന്നശേഷി എന്ന് പറയുന്നത് അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ശേഷിയുണ്ട്. ആ ശേഷിയെ പരിപോഷിപ്പിച്ച് അവരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഈ കലാമേളയുടെയും സംഗമത്തിന്റെയും ഉദ്ദേശം. ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് വലിയ പ്രയാസങ്ങളുണ്ട്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട്ടിലൊരാൾക്ക് എന്തായാലും പണിക്ക് പോകാൻ പറ്റില്ല.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985241277. Mobile 9447850097.